ഡാഡിക്ക് ചൊറിഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. റോക്കി ഡാഡിക്ക് ചൊറിഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. ഇയാൾക്കും ചൊറിയണോ? ആ എന്നാ ഓക്കെ ഓക്കെ. ചൊറിച്ചിലുകാർ രണ്ടുപേരും എത്തിയിട്ടുണ്ട്. ഡാഡി മോള്, ഡാഡിക്ക് മോക്കുമാണ് ചൊറിച്ചിൽ. ഓക്കെ, അവരപ്പം തന്നെ ഞാൻ കയറി. അയ്യോ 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 അയ്യോ. ഇനിയിപ്പോൾ റോക്കി അങ്ങ് തലമണ്ട വരെ കയറും എൻ്റെ ചൊറിഞ്ഞു ചൊറിഞ്ഞു. അയ്യോ, രണ്ടുപേരെ കൂടെ മോന്തായി നോക്കിയേ. മാറ്റി. ഞാൻ അതിനൊരടിയാ, ഞാൻ അതിനൊരടിയാ. ഇവർ തമ്മിലാ കൂട്ട്. രണ്ടും ഏകദേശം ഒരേ സ്വഭാവമാണ് റോക്കിക്കും പിങ്കുവിനും. കണ്ടോ, ആകെ പണ്ട ബാക്കി ഇത്രയും കടിച്ച് പറിച്ച് എന്തോ ചെയ്തതെന്നോ എന്തോ. നോക്ക്. വലിയടി പിങ്കു, വലി വലി, വടംവലി വടംവലി, വലി വലി. ആരാ ജയിക്കുന്നൊക്കെ? മിക്കു വാടി. അയ്യേ, പിഞ്ചു കൊച്ചു തോറ്റു പോയേ. ഡാഡി ജയിച്ചു പോയി, ഡാഡി ജയിച്ചു. പോട്ടെ, സങ്കടപ്പെടണ്ട കേട്ടാ. തോറ്റുപോയ സങ്കടമാണേ. നമുക്ക് പിങ്കുവിനെ ഒന്ന് ആശ്വസിപ്പിക്കാം. പാട്ടെ, നാണക്കേടായിപ്പോയി, നാണക്കേട്. അയ്യോ പിഞ്ചു മോളെ ചൊറിയാൻ അമ്മച്ചിക്കും അയ്യോടോ. ഡാൻസ് കളിക്കാം. റോക്കി ചെന്നേ. അവനൊരു ഒരു റബ്ബർ ബന്ധം കിട്ടി, അവൻ അതും കൊണ്ട് നടക്കുക. നീ എവിടെ പോയേക്കുമായിരുന്നു കൊച്ചമ്മ? കൊച്ചമ്മ എവിടെ പോയേക്കുമായിരുന്നു? ഇല്ലേ, ഇവര് രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നില്ലേ? മമ്മി മോള് ഒരുപോലെ ഇരിക്കുന്നു, അവർ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നു. ഒന്ന് കാണിച്ചേ. ആ ആ ആ എന്ത് മുറുമുറുക്കുന്നേ? മമ്മിയല്ലേ? മമ്മി മമ്മിയാ, മമ്മി മമ്മി.
ആ ഇഷ്ടമല്ല കേട്ടോ, ഇഷ്ടമല്ല. ഇവരുടെ ദേഹത്തോടുന്ന ഇഷ്ടമല്ല ആരും. ഇവരാരും ഇങ്ങനെ കണ്ടേ മുറുമുറുക്കുന്നുണ്ട്. ഏ അത് കൊള്ളാല്ലേ? ഇവിടെ മമ്മി ഇല്ലേ? ഇയാളെ തൊട്ടെന്ന് പറഞ്ഞ എന്തുവാ? അവക്ക് പ്രശ്നമില്ലല്ലോ. മിക്കു എന്തോ അതിൻ്റെ മിക്കു അതിൻ്റെ മിക്കു ഒരു ഉമ്മ മമ്മിക്കൊരു. ആഹാ കള്ളിപ്പെണ്ണ്. ഹായ്. ആ ഹായ്. ചൊറിയാനാ എനിക്ക് വയ്യ, വലിയ ബുദ്ധിമുട്ടാണ് എനിക്ക് വയ്യാന്ന്. ആ മതി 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 മതി. കണ്ട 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 മിക്കുഞ്ഞു വന്നേ, ഇങ്ങ് വാ. യോ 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 എല്ലാം കൂടെ വളഞ്ഞിട്ട് പിടിച്ചിട്ടുണ്ടല്ലേ. ഇനി വാ. മിക്കുവിന് കയറാൻ ഇടമില്ല, ഇപ്പൊ കയറും, കസേര കയറും. നോക്കിയിരിക്കുവായിരുന്നു. ആ പൊക്കോ. എന്ത് പാടിയ മിക്കു, പന്ന സ്വഭാവക്കാരിയാണല്ലോ ഇയാള്. നിങ്ങളുടെ സ്വഭാവം പന്നല്ല. കണ്ട ബോള്, ആശയുടെ ഇരിക്കുന്ന ബോള് വാങ്ങാനാണേ. അപ്പം ബോളിന് ആവശ്യമുള്ള രണ്ട് പേരേ ഉള്ളൂ, റോക്കിക്കും പിങ്കുവിനും. അവരത് ആശയുടെ നിന്ന് മേടിക്കാൻ പോയിക്കുക. ഇതായിരിക്കുന്നൊരു സാധനം, ഒരു പഴമിഴുങ്ങിയൊരു സാധനം. ഒരെണ്ണം ദോ ഇരിക്കുന്നു പഴമിഴുങ്ങിയ സാധനം. കണ്ടോ? വേണ്ട, വളരെ ആക്റ്റീവായിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ഇവർ.
Puppy puppy
ഇവർക്ക് കണ്ടോ, എൻ്റെ കീഴിൽ ഇങ്ങനെ ഇറങ്ങി ഇരുന്നാൽ മതി. കണ്ടോ, എൻ്റെ അപ്പുറത്തൊരു കസേര ഇട്ട് മിക്കൂന് ഇങ്ങനെ അങ്ങ് ഇരിക്കണം.
puppy puppy
എവിടെയെങ്കിലും എന്നെ ചുറ്റിപ്പറ്റി പപ്പിക്കും ഇരിക്കണം. അവരവരുടെ കാര്യം നോക്കി അവർ നല്ല ഹാപ്പിയായിട്ട്.
puppy puppy
ആ പപ്പിക്ക് ഞാൻ പറഞ്ഞത് അത്ര പിടിച്ചില്ല കേട്ടോ. എന്നെ അങ്ങനെ അങ്ങ് തരം താഴ്ത്താൻ നോക്കണ്ട. കണ്ട പപ്പിയും പോയിട്ടുണ്ട്.
മിക്കു എത്ര പറഞ്ഞാലും
ഏ
മിക്കു എത്ര പറഞ്ഞാലും ആ എന്റെ കാല് ചവിട്ടുവാ.
മിക്കു ആണെങ്കിൽ അങ്ങ് ഭയങ്കര ഏതാണ്ട് വലിയ സംഭവമാണെന്നും പറഞ്ഞുള്ളൊരു നടപ്പാ മിക്കുവിന്. കണ്ട മിക്കു മിക്കുവിനെ വിട്ടില്ലച്ചു. മിക്കു അല്ല അതിനകത്ത് പോയി നോക്കുന്നു. ഒന്ന് അങ്ങോട്ട് തന്നെ അങ്ങോട്ട് തന്നെ ചേച്ചിയുടെ ഇന്നലെ പന്തിങ് മേടിച്ചോണ്ടേ. ചെല്ലേ ചെല്ലേ. ഒക്കെ വേണ്ട.
Pinku കായ് വെച്ചു കൊടുത്താ
വായി വെച്ച് കൊടുത്താ കൊച്ചിനെന്തും അങ്ങ് മേടിച്ചോളൂ ഇല്ലയാ? മെനക്കെട്ടൊന്നും മേടിക്കാൻ വയ്യ, ജോലി എടുത്തൊന്നും പറ്റത്തില്ല അല്ലയാ?
പപ്പി
ഇല്ലയാ?
രണ്ടുപേരുടെ
കയ്യെ കയറി പല്ലുകൊള്ളുവേ. റോക്കി കിട്ടി. പിങ്കു കുഞ്ഞ് പോരടി. പിങ്കു മോളെ റോക്കി നിൽക്കുന്നു, റോക്കി നോക്കിക്കൊണ്ടിരിക്കുന്നൊക്കെ. പിങ്കു എന്ത് കാണിക്കുന്നു? റോക്കി നോക്ക് നോക്കിയേ. റോക്കിക്ക് കണ്ടപ്പോ ഒരു രസം പോലെ റോക്കി നോക്കിക്കൊണ്ടിരിക്കുന്നൊക്കെ. റോക്കി റോക്കിക്ക് എന്താ പറ്റി? ആ കൊടുക്കടി കൊടുക്കടി. അവരാരെങ്കിലും പോയി എടുത്തോളൂ. ഇനി രണ്ടുപേരുടെ അതിനടി ഇട്ടോളൂ. ഇനി അവർ രണ്ടുപേരുടെ അടി ഇട്ടോളൂ. അയ്യോ, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പരാജയമാണല്ലോ ഇയാൾക്ക്. ഏ കൊച്ചിനോട് അവനത് അതിൻ്റെ പകുതിയോളം അവൻ കടിച്ച് പറിച്ച് കളഞ്ഞത്. ഒരു സാധനം നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഒരു സാധനം നമുക്ക് മേടിച്ചു കൊടുത്താൽ ഡാഡി മോളൂടെ നശിപ്പിച്ച് കളയും.
റോക്കിയുടെ റോക്കിയുടെ പിങ്കും റോക്കിയും പിങ്കും പറഞ്ഞ
ഇവർ രണ്ടുകൂടെ ഇവർ ഇനി വാ റോക്കി, റോക്കി ഇനി വാടാ ഡാ.
അയിന് തന്ന
അവർ നശിപ്പിച്ച് കളയും. റോക്കി ഇനി വാ. ആ കൊടുക്ക, ആ കൊടുക്കടി. അവന് കഷ്ടം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
ഇത് കളിക്കും, ഇത് കളിക്കും.
ആ
ഇനി പിങ്കുവാ.
കൊടുക്ക് മോനെ അങ്ങ്. അവനതും കൊണ്ട് പോയി. മതി മതി ഇല്ലേ റോക്കി? ബാക്കി നാളെ നോക്കട്ടെ. ആ വിട്ടെ വിട്ടെ. എന്ത് റോക്കി ഒന്ന് നോക്കട്ടെ നോക്കട്ടെ.
ഇവിടെ മിക്കും.